മനുഷ്യ സ്വഭാവങ്ങളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ മനുഷ്യന്റെ മോഹങ്ങൾ, അതിമോഹങ്ങളെ കുറിച്ചാണ് നമ്മളിപ്പോൾ വിവരിക്കുന്നത്. മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വഭാവ വിശേഷങ്ങളിൽ ഒന്നാണ് ഈ ആഗ്രഹം അഥവാ മോഹം.
പ്രായം കൂടുമ്പോൾ നമുക്ക് മറ്റ് ധാരാളം ഈ മോഹങ്ങളുടെ എണ്ണം കൂടുന്നു. ഏറ്റവും ബുദ്ധിമുട്ടേറിയ മോഹങ്ങൾ ഉണ്ടാവുന്നത് പ്രായം കൂടിയതിന് ശേഷമാണ്. നമ്മളെ ധാരാളം പേര് അംഗീകരിക്കണം, എല്ലാവരും നമ്മളെ ബഹുമാനിക്കണം. ഒരു മധ്യവയസ്സൊക്കെ എത്തുമ്പോഴാണ് നമ്മൾ സൗന്ദര്യത്തെക്കുറിച്ചൊക്കെ അമിതമായി കൺസേൺ ആവുന്നത്, ഉത്കണ്ഠാകുലരാവുന്നത്. അത് നിലനിർത്തണം. ആരോഗ്യം ഒരു മിസ്റ്റർ ഇന്ത്യ ലെവലിൽ നിലനിർത്തണം. പിന്നെ സമൂഹത്തിൽ നമുക്ക് ധാരാളം അഭിമാനം നിലനിർത്തണം. പിന്നെ നമുക്കെല്ലാവരും അംഗീകരിക്കപ്പെടുന്ന ശ്രേഷ്ഠത ഉണ്ടാവണം. പിന്നെ ആൾക്കാർ ഞെട്ടിപ്പിക്കുന്ന സമ്പത്ത് നമുക്കുണ്ടായിരിക്കണം. എല്ലാവരെയും നിയന്ത്രിക്കാൻ പറ്റിയ അധികാരം എനിക്ക് വേണം. എനിക്ക് ധാരാളം ശിഷ്യന്മാരുണ്ടായിരിക്കണം. എനിക്കൊരു ഗുരുവായി തീരണം. പോരാഞ്ഞിട്ട് എനിക്ക് സമാധിയാവണം. ഇങ്ങനെ ഇനി പറ്റുമെങ്കിൽ ഒരു ദൈവമായി തീരണം. പ്രായം കൂടുന്നതനുസരിച്ച് മനുഷ്യൻ നശിക്കുന്ന മാർഗം നോക്കിക്കോളൂ. പിന്നെ എനിക്ക് നരകത്തിൽ പോകാൻ പറ്റില്ല, എവിടെ തന്നെ പോകണം? എവിടെ തന്നെ പോകണം? സ്വർഗത്തിൽ പോകണം. അപ്പൊ പിന്നെ ഈ നമ്മൾ എവിടെ നിൽക്കുന്നു ആലോചിച്ച് നോക്കൂ. വളരെ ചെറുപ്പത്തിലെ ഒരു ഐസ്ക്രീം ചോദിച്ചു നടന്ന നമ്മളാണ്. വീട്ടില് ഐസ്ക്രീമൊന്നും അത്ര പെട്ടെന്നൊന്നും കിട്ടുന്ന, ഇപ്പോഴല്ല, പഴയ കഥയാണ് പറയുന്നത്. ഐസ്ക്രീം കാണുന്നത് പോലും പ്രത്യേക പ്രായം കഴിഞ്ഞിട്ടാണ്. ഒരു ഐസ്ക്രീമോ അങ്ങനെ എന്തെങ്കിലും ചെറിയ ചെറിയ കളിപ്പാട്ടങ്ങളൊക്കെ ചോദിച്ച് നടന്ന നമ്മൾ ലാസ്റ്റിൽ പറയുന്നത്, ഞാനാണ് സദ്ഗുരു ഡാഷ് ആനന്ദ, ഞാൻ നിങ്ങൾക്ക് എന്ത് തരും? മോക്ഷം തരും. നിങ്ങൾ എന്നോടൊപ്പം എങ്ങോട്ട് വരും വന്നോളൂ, സ്വർഗത്തിൽ വരുമോ. അങ്ങനെ മനുഷ്യൻ നശിക്കുന്നതിന് വല്ല ലിമിറ്റ് ഉണ്ടോ എന്ന് നോക്കൂ. നേരത്തെ പറഞ്ഞ ഐസ്ക്രീമിൽ നിന്ന് അവസാനം നമ്മൾ ചെന്ന് നിൽക്കുന്നതാണ്. ഇതെന്താ സംഭവം? നമ്മളിങ്ങനെ വളരുമ്പോ ഒരു ബുക്കിലോ സിനിമയിലോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും നമ്മൾ കുറെ വാക്കുകൾ കേൾക്കുന്നു. ഗുരു എന്ന വാക്ക്, സദ്ഗുരു എന്ന വാക്ക്, പരമഗുരു, ഇങ്ങനെ വാക്ക്, ഇതെല്ലാം ഞാൻ തന്നെ. നമ്മൾ എന്ത് കേട്ടാലും അത് ഞാനാവുന്നു എന്നാണ്. കുറെ ദിവസം നമ്മൾ അഭിനയിച്ച് അഭിനയിച്ച് നമ്മൾ ക്രമേണ അങ്ങനെ ആയി എന്ന് നമുക്ക് തോന്നുന്നു. നമ്മളെ പറ്റിക്കുന്നതിന്, നമ്മുടെ മനസ്സ് പറ്റിക്കുന്നതിന് ഒരു ലിമിറ്റില്ല.
പിന്നെ നമ്മളുടെ നടത്തയും നമ്മുടെ പിന്നെ വേഷമൊക്കെ മാറി പേരുമൊക്കെ മാറി എന്തെല്ലാം ഗോഷ്ഠികളാണ് നമ്മൾ ഇവിടെ കാണിക്കുന്നത് ഈ മോഹത്തിന്റെയും ആഗ്രഹത്തിന്റെയും പേരിൽ. ആരെങ്കിലും അടങ്ങി ഒതുങ്ങി മര്യാദയ്ക്ക് എവിടെയെങ്കിലും ഇരിക്കുന്നത് ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല, നമ്മൾ ഇരുന്നിട്ടില്ല. പിന്നെ എങ്ങനെയാണ് നമ്മൾ കാണുന്നത്? നമുക്കിതൊക്കെ ആവണം, ഇത് തെളിയിക്കണം, ഇതെല്ലാം ഈ ലോകത്ത് തെളിയിക്കണം. അവസാനം ഞാൻ ഉടലോടെ എങ്ങോട്ട് പോകണം? എനിക്ക് സ്വർഗത്ത് പോകണം, ഉടലോടെ തന്നെ പോകണം, ഈ നമ്മുടെ ശരീരവും കൊണ്ട് പോകണമെന്നാണ് നമ്മുടെ ആവശ്യപ്പെടുന്നത്. ചില ആൾക്കാർ ഭഗവാനോട് പറയുന്നത് എനിക്ക് നേരിട്ടൊന്ന് കാണണം, ഈശ്വരനുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്, എനിക്കൊന്ന് കാണണം. സർവേശ്വരനെ നേരിട്ട് കാണുകയാണ് ഒരു പ്രത്യേക പ്രായം കഴിഞ്ഞാൽ നമ്മുടെ പ്രധാന ചോദ്യം വരെ. അതായത് അത്രയ്ക്ക് എനിക്ക് തോന്നുന്നു ബോധം നഷ്ടപ്പെട്ട അവസാനം തലയ്ക്ക് സുഖമില്ലായ്മ ആവുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് നമ്മളെ ഈ മോഹങ്ങളും ആഗ്രഹങ്ങളും കുഴപ്പിക്കുന്നു. ഒരിക്കലും അത് നോക്കൂ, സ്വർഗം ചോദിക്കുന്ന, മറ്റുള്ളവർക്ക് സ്വർഗം കൊടുക്കാമെന്ന് പറയുന്ന, മറ്റുള്ളവർക്ക് മോക്ഷം കൊടുക്കാമെന്ന് പറയുന്ന ഗുരുവാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ എന്റെ മോഹങ്ങൾ എവിടെയാണ് അവസാനിക്കുന്നത്? തുടങ്ങിയത് എവിടെ? അവസാനം 10-35 വയസ്സാകുമ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് എവിടെ? 35ഒക്കെ ആകുമ്പോൾ ഈ അവസ്ഥ തുടങ്ങും. അത് പിന്നെ മുകളിലോട്ടാവുന്നതനുസരിച്ച് നാശം കൂടിക്കൊണ്ടേയിരിക്കും. ഈ ദിവാസ്വപ്നങ്ങൾ, ഈ മോഹങ്ങൾ ഒരിക്കലും ഫലം നൽകുന്നവയല്ല. നമ്മളതറിയൂ. നമ്മൾ ചുമ്മാ, നമ്മൾ തന്നെ നമുക്കറിയാമല്ലോ നമ്മൾ എന്തെല്ലാം സ്വപ്നം കണ്ടിട്ടാണ് ഇപ്പൊ മര്യാദയ്ക്ക് ഇരിക്കുന്നത്. എന്നിട്ട് മര്യാദയ്ക്കൊന്നുമല്ല ഇരിക്കുന്നത്. നമ്മുടെ എത്രയോ സ്വപ്നങ്ങൾ നമ്മൾ തന്നെ മറന്നു. എന്നിട്ട് പുതിയ സ്വപ്നങ്ങൾ നമ്മൾ അവിടെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. ഇതൊന്നും ദിവാസ്വപ്നങ്ങൾ ഒരിക്കലും ഫലം നൽകുകയില്ല എന്ന് നമ്മൾ അറിയൂ. നമ്മൾ ഈ ദിവസം ഇന്നത്തെ അവസ്ഥയിൽ ജീവിക്കൂ. നാളെകളെ നമ്മൾ അമിതമായി സ്വപ്നം കാണാതിരിക്കൂ. നമ്മൾ ദിവാസ്വപ്നത്തിന് ഒരു എക്സാമ്പിൾ നമ്മൾ സ്ഥിരം കാണുന്നത് ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നതാണ്. ലോട്ടറി ടിക്കറ്റ് എടുത്താൽ ഒന്നാം സമ്മാനം ഇപ്പൊ 25 crores ഒക്കെയാണ് നമ്മളെ കേരളത്തിലെ ഒന്നാം സമ്മാനം. പുറത്ത് ദുബായിലൊക്കെ 300-ഉം 500-ഉം കോടിയൊക്കെയാണ്. അത് കിട്ടിയാൽ ഞാൻ എന്തൊക്കെയാണ് ചെയ്യുക? പ്രധാനമായിട്ടും പാവങ്ങളെ സഹായിക്കുന്നു എന്നൊക്കെയാണ് നമ്മൾ വെറുതെയാണ്. നമ്മൾ കിട്ടിയാൽ നമ്മളൊന്നും ചെയ്യാൻ പോകുന്നില്ല. പിന്നെ ധാരാളം നമ്മുടെ ആഗ്രഹങ്ങൾ നടപ്പിലാക്കുന്നതും സ്വന്തമായിട്ട് ഫ്ലൈറ്റ് വാങ്ങുന്നതും ഒക്കെയാണ് നമ്മൾ സ്വപ്നം കാണുന്നത്. ഇത് എവിടെയെങ്കിലും ചാരി ഇരിക്കുകയാണ്, കടവരാന്തയിലോ എവിടെയെങ്കിലും. ഒരു ടിക്കറ്റ് വാങ്ങാൻ 500 രൂപ പോലും കയ്യിലുണ്ടാവില്ല. പക്ഷേ അത് വാങ്ങി നമ്മൾ സ്വപ്നം കാണുന്നു, ദിവാസ്വപ്നം കാണുന്നു. ഒരിക്കലും ഇതൊന്നും നടപ്പിലാവുന്നവയല്ല. നമ്മുടെ യാഥാർത്ഥ്യത്തിൽ നിന്നും നമ്മൾ ഒളിച്ചോടുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഭാവനയിൽ ജീവിക്കുന്നു. നമ്മൾ എല്ലാവരുടെയും പ്രത്യേകത ഇതാണ്, ഭാവനയിൽ, നാളെകളിൽ ജീവിക്കുന്നു. നമ്മൾ ഭാവനയിൽ ജീവിക്കുന്നു, സങ്കല്പത്തിൽ ജീവിക്കുന്നു. ഒരിക്കലും ജീവിതത്തിൽ സംഭവിക്കാത്ത കാര്യങ്ങളെ സ്വപ്നം കണ്ട് അതിൽ സന്തോഷിക്കുന്നു. ആ സന്തോഷത്തിന് എന്ത് കാര്യം? സ്വപ്നം കണ്ട്, ദിവാസ്വപ്നം കണ്ട് നമ്മൾ വെറുതെ ചാരിയിരുന്ന് പകല് കുറച്ചു നേരം സന്തോഷിക്കുന്നു. അത് മനസ്സ് നമ്മളെ ശരിക്കും ഭംഗിയായിട്ട് കുഴപ്പിക്കുന്നതാണ്.
എന്നിട്ടോ ഇന്നുകളെ, ഇന്നത്തെ ജീവിതങ്ങളെ, ഇന്നത്തെ ചുറ്റുപാടുകളെ, ഇന്ന് നമ്മളെ ബന്ധമുള്ളവരെ, അവരെയെല്ലാം നമ്മൾ പഴിക്കുന്നു, അവരെയെല്ലാം കുറ്റപ്പെടുത്തുന്നു. നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും നമ്മൾ ധ്യാനിക്കുമ്പോഴും നമ്മൾ ഈശ്വരനാമം ജപിക്കുമ്പോഴും നമ്മൾ അതിനെയെല്ലാം ആഗ്രഹങ്ങളാക്കി മാറ്റുന്നു. അതെല്ലാം നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാനുള്ള മെത്തേഡുകൾ മീഡിയമാക്കി മാറ്റുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മളന്ന് പറഞ്ഞാലേ ആഗ്രഹങ്ങൾ കുത്തി നിറച്ച ഒരു പെട്ടിയായി മാറുന്നു. നമ്മളെന്ന് പറഞ്ഞാൽ നിറയെ ആഗ്രഹങ്ങൾ. പ്രാർത്ഥിക്കുമ്പോൾ, നാമം ജപിക്കുമ്പോൾ, ഇവൻ ധ്യാനിക്കുമ്പോൾ, അതുവരെ ചെയ്യുമ്പോൾ പോലും നമ്മൾ നിറയെ ആഗ്രഹങ്ങൾ കൈമാറിക്കൊണ്ടിരിക്കുന്നു. നമ്മളെപ്പോഴും മോഹങ്ങളും ആഗ്രഹങ്ങളും കൊണ്ട് നിറഞ്ഞവനായി തീരുന്നു. ഒരാഗ്രഹത്തിൽ നിന്നും നമ്മൾ മറ്റൊന്നിലോട്ട് വളർന്നുകൊണ്ടിരിക്കുന്നു. നിറവേറപ്പെട്ട ഓരോ ആഗ്രഹത്തിന്റെയും സ്ഥാനത്ത് 100 പുതിയ ആഗ്രഹങ്ങൾ കൊണ്ടുവരുന്നു. മോഹങ്ങൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. നമ്മുടെ മോഹങ്ങൾ നിറവേറപ്പെടുമോ ഇല്ലയോ എന്നുള്ള ആശങ്കയാൽ നമ്മൾ എല്ലാ കാലത്തും ദുഃഖിതരും പീഡിതരും ദുർബലരുമായി തീരുന്നു. നമ്മുടെ ആഗ്രഹങ്ങളും മോഹങ്ങളും തൃഷ്ണകളും നമ്മുടെ ജീവിതത്തിനെ നരകതുല്യമാക്കി തീർക്കുന്നു. നമ്മൾ ഒരിക്കലും സമാധാനവും സന്തോഷവും അനുഭവിക്കാതെ നരകത്തിൽ ജീവിക്കേണ്ടി വരുന്നു. നമ്മളുടെ ഉള്ളിൽ നമ്മൾ സ്വയം നരകങ്ങൾ സൃഷ്ടിക്കുന്നു. മോഹങ്ങൾക്കും തൃഷ്ണകൾക്കും അതിമോഹങ്ങൾക്കും അടിമപ്പെടുന്ന നമ്മൾ സ്വയം നമ്മളിൽ ശത്രുക്കളെ സൃഷ്ടിക്കുന്നു. നമ്മുടെ ഈ മോഹങ്ങൾ നമ്മുടെ ശത്രുക്കളായി മാറുന്നു. നമ്മളെപ്പോഴും നമ്മുടെ മോഹങ്ങളുടെ അടിമയായി ജീവിക്കുന്നു. പുറത്താരും വരേണ്ട കാര്യമില്ല, പുറത്താരും നമ്മളെ ഉപദ്രവിക്കേണ്ട കാര്യമില്ല. നമ്മൾ തന്നെ സ്വയം നമ്മുടെ മോഹങ്ങളുടെ അടിമയായി ജീവിതം ഉന്തിത്തള്ളി നീക്കുന്നു. നമുക്കൊരിക്കലും സ്വസ്ഥത ലഭിക്കില്ല. കാരണം നമ്മുടെ ഒരു മോഹവും ശരിയായ രീതിയിൽ നിറവേറുന്നില്ല. മോഹങ്ങൾ നമ്മുടെ ആന്തരിക ശത്രുവാണ്. നമ്മളെ കാർന്നു തിന്നുന്ന ആന്തരിക ശത്രുവാണ് മോഹങ്ങൾ. അതിനെ തിരിച്ചറിയുക. അത് തിരിച്ചറിഞ്ഞാൽ നമ്മുടെ മോഹങ്ങളെ നമ്മൾ എപ്പോഴും തിരിച്ചറിയുക. നമ്മുടെ മനസ്സിന്റെ കൗശലങ്ങളെ നമ്മൾ തിരിച്ചറിയുക. നമുക്കെപ്പോഴും അതിമോഹമുള്ളവരാണ്. ഈ മോഹങ്ങളൊന്നും നമുക്ക് വേണ്ട എന്ന് നമ്മൾ നമ്മുടെ മനസ്സിനോട് പറഞ്ഞാൽ അതവിടെ അവസാനിക്കും. നമ്മൾ നമ്മളെ തിരിച്ചറിയുക, നമ്മുടെ മനസ്സിനെ പഠിക്കുക, നമ്മുടെ മോഹങ്ങളെ വേണ്ടെന്ന് വെക്കുക. അങ്ങനെ നമ്മളെ മനസ്സിനോട് ഈ മോഹമൊന്നും വേണ്ട എന്ന് നമ്മൾ പറയാമെങ്കിൽ ക്രമേണ ക്രമേണ നമ്മൾ മോഹങ്ങളിൽ നിന്നും രഹിതരായി തീരും. മോഹരഹിതരായി നമ്മൾ ശാന്തിയും സമാധാനവും അനുഭവിക്കും. മോഹങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരേ ഒരു മാർഗം നമ്മളിപ്പോൾ മോഹിതരാണ് എന്ന് മനസ്സിലാക്കുക. നമുക്ക് ഈ മോഹങ്ങൾ നടപ്പിലാക്കാൻ പറ്റുന്നതല്ല, എന്ത് വേണമെങ്കിലും നടപ്പിലാവണമെങ്കിൽ അത് ഈശ്വരൻ അറിയണം. ഈശ്വരൻ നമ്മുടെ കർമ്മഫലം അനുസരിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ നിറവേറ്റി തരും. അത് നമ്മൾ ശ്രമിക്കുന്നതിൽ കുറെയൊക്കെ നിറവേറും. ബാക്കിയെല്ലാം നമ്മൾ ഈശ്വരന് വിട്ടുകൊടുത്തിട്ട് നമ്മൾ മോഹരഹിതരാകാൻ സ്വയം പരിശീലിക്കുക. അങ്ങനെ പരിശീലിക്കുമ്പോൾ നമ്മുടെ മോഹങ്ങളുടെ അളവുകൾ കുറയും.
നമ്മളെ നിരന്തരം ചതിക്കുകയും വഞ്ചിക്കുകയും ചെയ്യുന്ന, നമ്മളെ ദിവാസ്വപ്നങ്ങളിൽ കുടുക്കി നരകങ്ങളിൽ തള്ളുന്ന ഈ മോഹങ്ങൾ കുഴപ്പമുണ്ട് ഉള്ളതാണ് എന്ന് നമ്മൾ അറിഞ്ഞിട്ടും അറിയുമ്പോഴും നമ്മൾ എന്തുകൊണ്ടാണ് മോഹങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നത്? നമ്മൾ എന്തുകൊണ്ടാണ് വലിയ വലിയ മോഹങ്ങൾ ഇതുവരെ നടപ്പിലാവാതെ വന്നിട്ടും വീണ്ടും മോഹിതരായി തീരുന്നത്? അതിന് കാരണം നമ്മുടെ മനസ്സാണ്. അതിന് കാരണം മോഹങ്ങളാണ്. നമ്മുടെ മോഹങ്ങൾ സൃഷ്ടിക്കുന്ന മനസ്സ് വളരെ കൗശലക്കാരനാണ്. നമ്മുടെ മോഹങ്ങൾ വളരെ കൗശലമുള്ളവരാണ്. നമ്മുടെ മനസ്സ് മോഹങ്ങളിലൂടെ ആഗ്രഹങ്ങളിലൂടെ നമുക്ക് സമാധാനവും ശാന്തിയും സന്തോഷവും നിറഞ്ഞ നാളെകൾ വാഗ്ദാനം ചെയ്യുന്നു. നമ്മുടെ മനസ്സാണ് നമ്മുടെ അടുത്ത് പറയുന്നത്, നീ ഇന്നൊന്ന് കഷ്ടിച്ച് അനുഭവിച്ചോളൂ. നമ്മൾ ഇത്രയും കാലം ജീവിച്ചത് ഏകദേശം ഇങ്ങനെയാണ്. ഇപ്പോഴത്തെ ഈ ഒരു ദുഃഖവും കഷ്ടവും ഒക്കെ ഒന്ന് അനുഭവിച്ചോളൂ, നാളെ നിനക്ക് നല്ല ഒന്നാം തരം ഒരു വാഗ്ദത്ത ഭൂമി വരും, മനോഹരമായ സ്വർഗം നിന്റെ മുന്നിൽ വരും, നീ ലോകം മുഴുവനും അറിയപ്പെടും, നീ അതാവും നീ ഇതാവും എന്ന് നമ്മുടെ മനസ്സ് മോഹങ്ങളിലൂടെ നമുക്ക് വാഗ്ദാനം തരികയാണ്. നമ്മളതിൽ നമ്മൾ പോലും അറിയാതെ കുടുങ്ങുന്നു. നിങ്ങളൊന്ന് കാത്തിരിക്കൂ, മനസ്സ് പറയുകയാണ്, നീ ഒന്ന് വെയിറ്റ് ചെയ്യൂ, ഒന്ന് കുറച്ചൊന്ന് കാത്തിരിക്കൂ. നമ്മൾ കാത്തിരുന്ന് തുടങ്ങിയിട്ട് ഒരു 5 വയസ്സ് തൊട്ട് തുടങ്ങിയതാണ്. 5 വയസ്സ് തൊട്ട് ഇപ്പൊ ചെറിയ ബോധം വീണ് തുടങ്ങിയത്. ചില ആൾക്കാർക്ക് 4 വയസ്സ്, അത് ഓരോരുത്തർക്ക് വ്യത്യാസം വരും. അപ്പോഴേ തൊട്ടേ നമ്മൾ തുടങ്ങിയതാണ് ഈ കാത്തിരിപ്പ്. ജസ്റ്റ് വെയിറ്റ്, കാത്തിരിക്കൂ, നാളെ എല്ലാം ശരിയാവും. ഇന്ന് വൈകുന്നേരമോ ഇന്ന് രാത്രിയോ വരെ ഇത്രയും പ്രശ്നമുള്ളൂ, നാളെ എല്ലാം ശരിയാവും. എല്ലാം നമ്മളെ ജ്യോതിഷക്കാരായാലും ഭാവി പറയുന്നവരായാലും നമ്മൾ ആരെ എവിടെ ചെന്നാലും പറയുന്നത് നാളെ എല്ലാം ശരിയാവും. നമ്മുടെ മനസ്സ് അല്ലാതെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അങ്ങനെ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് നമ്മൾ ജീവിച്ച് ശീലിച്ചത്. ഇന്നിങ്ങനെയാണ്, നാളെ എല്ലാം ശരിയാവും. ഈ ഇന്നിങ്ങനെയാണ് നാളെ ശരിയാവും എന്ന് പറഞ്ഞാൽ ഇന്ന് എന്താണ് കുഴപ്പമെന്ന് നമ്മൾ ചോദിക്കുന്നില്ല. ഈ ഇന്ന് കുഴപ്പമാവാൻ കാരണം നമ്മുടെ മോഹങ്ങൾ പൂർത്തീകരിച്ചില്ല എന്നുള്ളത് കൊണ്ടാണ്.
ഈശ്വരൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ ഒരു നേരത്തെയോ രണ്ടു നേരത്തെയോ മൂന്ന് നേരത്തെയോ ഭക്ഷണത്തിന് വേണ്ടിയാണോ ഈ ഓടുന്നത്? അത് കിട്ടാത്തത് കൊണ്ടാണോ? നമ്മളോട് ചോദിക്കൂ, നമുക്കെന്താ ഭക്ഷണമില്ലേ? ഉണ്ട്. നിങ്ങൾക്കെന്താ വസ്ത്രത്തിന്റെ പ്രശ്നമുണ്ടോ? നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്. ആവശ്യത്തിൽ കൂടുതലുള്ള ആൾക്കാർ ഇത്രയും പേരുണ്ട് വസ്ത്രം ഉപയോഗിക്കാൻ പോലും പറ്റാത്തവർ. Then പിന്നെന്താ, അന്തി ഉറങ്ങാൻ ഒരു ചെറിയ മുറി ഉണ്ടോ ഇല്ലേ? നമ്മളൊക്കെ ആണെങ്കിൽ വേണ്ടുവോളം മുറികളുള്ളവരാണ് എല്ലാവരും, ഏകദേശം മിക്കവരും, വളരെ കുറച്ച് പേരേ ഉള്ളൂ. അതൊക്കെ വലിയ മുറികൾ ഉണ്ടായിരുന്നവർ തന്നെയാണ്, അത് പോട്ടെ. അപ്പൊ ഇത് മൂന്നും, ഭക്ഷണം, വസ്ത്രം, പിന്നെ നമുക്ക് ആവശ്യമുള്ള പ്രാഥമികമായ കുറെ കാര്യങ്ങൾ, ഇതെല്ലാം നമുക്ക് യഥാർത്ഥത്തിൽ ഉണ്ട്. പക്ഷേ നമുക്ക് തൃപ്തിയില്ല. അവിടെയാണ് ഈ മോഹം. അപ്പൊ അതുകൊണ്ട് ഇന്ന് നമ്മൾ വളരെ കഷ്ടിച്ച് ജീവിക്കുന്നു. നാളെ നമ്മൾ സന്തോഷം അനുഭവിക്കും എന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരുന്നത് ഇന്നിൽ ഉള്ളതിൽ വെച്ച് നമുക്ക് തൃപ്തി കണ്ടെത്താൻ പറ്റാത്തത് കൊണ്ടാണ്. അത് നമ്മുടെ മനസ്സ് നമ്മളെ ശരിക്കും കബളിപ്പിക്കുകയാണ്. കാത്തിരിക്കൂ, നാളെ എല്ലാം ശരിയാവും. പക്ഷെ മനസ്സിലാക്കുക, ഒരിക്കലും അങ്ങനെ ഒരു നാളെ ഇതുവരെ നമുക്ക് വന്നില്ല. എന്തുകൊണ്ട് വന്നില്ല? നമ്മൾ അങ്ങനെ ജീവിച്ച് ശീലിച്ചത് കൊണ്ടാണ്. നമ്മളെല്ലാവരും ഇപ്പൊ എന്നെ പോലുള്ള ആൾക്കാർ ഒരു പ്രത്യേക പ്രായമെത്തിയവരാണ്. നമുക്കൊന്നും ഇന്ന് തൃപ്തിയില്ല. നമുക്കെല്ലാം നാളെ വേണമെന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം നമ്മൾ തെറ്റായ രീതിയിൽ ജീവിതം പഠിച്ചു. ഇവിടെയാണ് ജീവിത പാഠങ്ങൾ വരുന്നത്. നമ്മൾ പഠിക്കുന്നത് അടിസ്ഥാനപരമായി എവിടെയോ തെറ്റി. നമ്മൾ പഠിച്ചത് മാത്രമല്ല, നമ്മളെ പഠിപ്പിച്ച സമൂഹവും തെറ്റി, നമ്മൾ മനസ്സിലാക്കിയതെല്ലാം തെറ്റി. അങ്ങനെ തെറ്റിയത് കൊണ്ടാണ് നമുക്ക് ഈ നാളെ നാളെ എന്ന് നമ്മൾ കാത്തിരിക്കുന്നതും നമുക്കൊരിക്കലും ആ നാളെ വരാത്തതും. അങ്ങനെ ഒരു നാളെ നമുക്ക് വരില്ല. പകരം ഒരു ഇന്നിൽ നമ്മൾ ഇവിടെ അവസാനിക്കും. ഏതോ ഒരു ഇന്നിൽ നമ്മൾ ഇവിടെ നിന്ന് തിരിച്ചു പോകും. നമുക്ക് ആ നാളെ വരില്ല. അത് മനസ്സിലാക്കുക. അത് വേണമെങ്കിൽ ഇന്നും വരാം. നമുക്ക് ഇന്നും തൃപ്തി കണ്ടെത്താമെന്നാണ് ഉള്ളത്. കാര്യം മനസ്സിലാക്കിയിട്ട് മോഹങ്ങളിൽ നിന്നും താഴെ ഇറങ്ങുക. പുതിയ മോഹങ്ങളെങ്കിലും കൊണ്ടുവരാതിരിക്കുക. മോഹങ്ങൾ നമ്മളെ പറ്റിക്കാനായിട്ട് മോഹങ്ങളെ അനുവദിക്കാതിരിക്കുക. നമ്മൾ എത്രയോ ജന്മത്തിൽ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടാണ്, മുൻ ജന്മങ്ങളിലും നമുക്കിത് പറ്റിയെന്നാണ്. ഓരോ ജന്മത്തിലും നമ്മൾ ആഗ്രഹം പൂർത്തീകരിക്കാതെ മടങ്ങിപ്പോവുകയും വീണ്ടും ആഗ്രഹം നിറവേറ്റാനായിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. ഇത്തവണയും വന്നിരിക്കുന്നു. നമുക്ക് ഒരു വ്യത്യാസവുമില്ല. നമ്മൾ മോഹങ്ങളുടെ പിന്നാലെയാണ്. നമ്മൾ ക്ഷമയോടെ നല്ല നാളെകളെ കാത്തിരിക്കുന്നു. ആകെ ഒരു ക്ഷമയുള്ള ഒരേ ഒരു കാര്യം ഈ ഒരു കാര്യത്തിനാണ്. പക്ഷെ അങ്ങനെ ഒരു നാളെ വരാതെ പോകും എന്ന് മനസ്സിലാക്കുക. വരാതെ പോകുമെന്ന് വെച്ചാൽ നമുക്ക് സമാധാനവും ശാന്തിയും വരില്ല എന്നല്ല. പകരം സമാധാനവും ശാന്തിയും ജീവിതത്തിൽ കണ്ടെത്താൻ ശ്രമിക്കണം. നമുക്കിപ്പോൾ തന്നെ ഉള്ളതിനെ നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കുക. നമ്മുടെ മനസ്സാണ് നമ്മളെ കളിപ്പിക്കുന്നത്. നമ്മളെ ഒരു കളിപ്പാവയെ പോലെ പാവ കളിക്കാരനായിട്ട് പുറകെ നിന്ന് കളിപ്പിക്കുന്നത് മനസ്സാണ്.
നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാതെ നമ്മുടെ മോഹങ്ങൾ ഒരിക്കലും അവസാനിക്കില്ല. നമ്മുടെ മനസ്സിനോട് പറയണം, ഇത് മോഹമാണ്, എനിക്കിത് വേണ്ട, ഇത് തൃഷ്ണയാണ്, ഇതെനിക്ക് വേണ്ട, ഈ അതിമോഹം എനിക്ക് വേണ്ട എന്ന് നമ്മൾ നമ്മുടെ മനസ്സിനോട് പറഞ്ഞ് നിയന്ത്രിക്കാതെ നമ്മുടെ മോഹങ്ങൾ ഒരിക്കലും തടയപ്പെടില്ല. മനസ്സിനൊരു വേറൊരു പ്രത്യേകത കൂടെ ഉള്ളത്, നമ്മളെ പഠിക്കുന്നതാണ്. നമ്മളെ നമ്മൾ നല്ലവണ്ണം അറിയാലോ, നമ്മുടെ മനസ്സിന് നമുക്ക് പറ്റാത്ത കാര്യങ്ങളാണ് കൂടുതലും മോഹങ്ങളായി നമ്മുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്. എന്തായാലും നമ്മളോടത്ത് അമേരിക്കൻ പ്രസിഡന്റ് ആവാനൊന്നും പറയുന്നില്ല ഭാഗ്യത്തിന്, കാരണം അത് നമുക്കറിയാം അതാവാൻ പറ്റില്ലെന്ന്. പകരം കേരളത്തിലെ ഗവർണറെങ്കിലും ആവാൻ നോക്കൂ, നീ വിചാരിച്ചാൽ പറ്റും എന്നാണ്. ചെറുപ്രായത്തിലാണ് തുടങ്ങുന്നത്. പ്രായം കൂടുമ്പോ പിന്നെ നമ്മൾ അങ്ങനെയുള്ള വലിയ പിടുത്തമൊക്കെ പിടിച്ചിട്ട് ഐറ്റങ്ങൾ മാറ്റി പിടിക്കും. നമ്മുടെ മനസ്സ് നമ്മളെ എപ്പോഴും അസാധ്യമായതിനെ ലക്ഷ്യമാക്കി മാറ്റാൻ നിർബന്ധിക്കുന്നു.